അരമണിക്കിലുക്കി താളമേളങ്ങളുടെ അകമ്പടിയോടെ മുല്ലക്കൽ തെരുവിൽ പുലിയിറങ്ങി. കിടങ്ങാമ്പറമ്പ് ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിലെ ചിറപ്പിന്റെ ഭാഗമായിട്ടാണ് ആദ്യമായി എത്തിയ പുലികളെ കാണാൻ വൻ ജനാവലിയും റോഡരികിലുണ്ടായിരുന്നു. Newstar news തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്.
ഈ രാജവീഥികളെ അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിച്ചുകൊണ്ട് കടന്നു വരികയാണ്. പെൺ ഏറ്റവും വലിയ പുലിക്കളി സംഘം കടന്നു വരുന്നു.
അരമണിക്കിലുക്കി ചടുലതാളത്തിന്റെ അകമ്പടിയിൽ മുല്ലക്കൽ തെരുവിൽ പുലികളിറങ്ങി. മുല്ലക്കൽ കിടങ്ങാമ്പറമ്പ് ചിറപ്പിന് ആദ്യമിറങ്ങിയ പുലിക്കൂട്ടത്തെ കാണാൻ നഗരത്തിലേക്ക് ജനം ഒഴുകിയുമെത്തി. കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ചാണ് ആലപ്പുഴയിൽ ആദ്യമായി പുലികളി അരങ്ങേറിയത്. ദാസപ്പൻ തൃശൂരിന്റെ നേതൃത്വത്തിൽ പെൺപുലികൾ ഉൾപ്പെടെ മുപ്പത് പേരുടെ സംഘമാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് നഗരത്തിൽ വിളയാടിയത്. മുഹമ്മ മധുവിന്റെ നേതൃത്വത്തിലുള്ള വാദ്യസംഘം അകമ്പടിയായതോടെ നഗരത്തിൽ പൂരക്കാഴ്ച തന്നെ ഒരുങ്ങി. വൈകിട്ട് അഞ്ചരയോടെ മുല്ലക്കൽ ക്ഷേത്ര പരിസരത്ത് നിന്നായിരുന്നു പുലികളിയുടെ തുടക്കം. തുടർന്ന് കിടങ്ങാമ്പറമ്പ് ശ്രീ ഭുവനേശ്വരി ക്ഷേത്ര മൈതാനത്ത് പുലികൾ തകർത്താടി. Newstar news, Alappuzha.